നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആശ്രയ സൊസൈറ്റി തിരൂരിന്റെ കീഴിൽ മക്കളോ ബന്ധുക്കളോ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത അശരണരും അഗതികളുമായ രോഗികൾക്ക് അഭയമേകാൻ പുതിയ കെട്ടിടം നിലവിൽ വരുന്നു. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ പാരമൗണ്ട് ഷംസുദ്ദീൻ സ്ഥലം സന്ദർശിച്ചു. 4 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശ്രയ സൊസൈറ്റിക്ക് സ്വന്തമായ കെട്ടിടത്തിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക സേവന രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന പാരമൗണ്ട് ഷംസുദ്ദീനാണ് നൽകിയത്.
പൊതുവേ ഉള്ള നന്മകൾ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ യാദൃശ്ചികമായിട്ട് കോയ സാഹിബിനെ പോലത്തെ ഒക്കെ ആൾക്കാരുള്ളതുകൊണ്ട് കാജ സമദ് അങ്ങനെയൊക്കെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളൊന്നുമല്ല സത്യത്തിൽ. ഇത് യാദൃശ്ചികമായിട്ട് ഇവർ ആണ് ഇതിന്റെ ഹേതു. കാരണം വെച്ചാൽ ഇവരെ പോലെ വളരെ സിൻസിയറായിട്ട് കോയ സാഹിബിനെ ആദ്യം മുതലേ നോട്ടീസ് ചെയ്തപ്പോൾ നമ്മളതാ കണ്ടത്. അപ്പം കോയ സാഹിബിനോട് കൂടെ നിൽക്കുന്നത് സുഗന്ധമുള്ള ഇതിനെ ചാരി നിൽക്കുമ്പോൾ നമുക്കും സുഗന്ധം വരുന്നത് അങ്ങനെയാണ്. നമ്മളായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായില്ലേ? അതിനെ മെച്ചപ്പെടുത്തുന്നതിൽ ഇതവരൊക്കെ വലിയ പങ്കുണ്ട്. അൽഹംദുലില്ലാ.
ആശ്രയം കെയർ ഹോം കഴിഞ്ഞ 4 വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതിന് സ്വന്തമായിട്ടൊരു കെട്ടിടം പണിയാന്നുള്ളത് ഞങ്ങളുടെ തുടക്കം മുതലുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്. അതിന് എല്ലാ നിലക്കും സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ സമയത്ത്. പിന്നെ ഇതിന്റെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ നമ്മളെ പ്രകൃതിയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആരോരുമില്ലാത്ത, മക്കളില്ലാത്ത രോഗികളായ സഹജീവികളെ നോക്കി സംരക്ഷിക്കുന്ന ആശ്രയ സൊസൈറ്റിയുടെ കീഴിലുള്ള ആശ്രയം കെയർ ഹോം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കിവിടെ 19 സെൻറ്റ് സ്ഥലം സൗജന്യമായി വാങ്ങിത്തന്ന പാരമൗണ്ട് ഷംസ് സാഹിബിനെ അനുസ്മരിക്കുകയാണിപ്പോൾ.
കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ പാരമൗണ്ട് ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിച്ചു. ഫൗണ്ടേഷൻ വർക്കുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് എല്ലാ സുമനസുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. പരിപാടിയിൽ secretary P Koya, chairman K M Abdul Latheef, working chairman Dileep Ambayathil തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.